നമസ്കാരം. 2025-ലെ മഹാകുംഭമേളയ്ക്ക് പരിസമാപ്തിയായിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടന്ന മഹാകുംഭമേള ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ ഒത്തുചേരലെന്ന പേരിൽ ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുകയാണ്. 64 കോടിയിൽ പരം ജനങ്ങളാണ് ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നും മഹാകുംഭമേളയിൽ സംബന്ധിക്കാനായി പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമ സ്ഥാനത്തേക്ക് എത്തിയത്. 12 വർഷത്തിലൊരിക്കൽ കൊണ്ടാടപ്പെടുന്ന മഹാകുംഭമേള വിശ്വാസം, ഐക്യം, ആത്മീയത എന്നിവയുടെ പ്രഘോഷണവേദിയായി മാറി. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ ഒത്തുചേരലുകളിലൊന്നായി മാറിയ ഇത്തവണത്തെ മഹാകുംഭമേള മറ്റു ചില പ്രത്യേകതകളാലും ശ്രദ്ധേയമായി തീർന്നു. അതിൽ ഏറ്റവും സവിശേഷമാർന്നത് 144 വർഷത്തിലൊരിക്കൽ മാത്രം സംഭവിക്കുന്ന അപൂർവ നക്ഷത്ര സമൂഹ വിന്യാസം ഇത്തവണത്തെ കുംഭമേളയ്ക്കിടെ സംഭവിച്ചു എന്നതാണ്. ഇതുകൂടാതെ ഇന്ത്യയുടെ സമ്പന്നമായ ആത്മീയ പൈതൃകം ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിച്ച മഹാകുംഭമേളയിൽ 77-ൽ പരം രാജ്യങ്ങളിലെ നയതന്ത്രജ്ഞർ പങ്കെടുത്ത് ലോകശ്രദ്ധ നേടുകയുണ്ടായി. AI അധിഷ്ഠിത സാങ്കേതിക വിദ്യാ സഹായത്താൽ ഇത്തവണത്തെ കുംഭമേള നഗരി തീർത്ഥാടകർക്ക് സുഗമമായ അനുഭവങ്ങൾ സമ്മാനിച്ചുവെന്നതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇങ്ങനെയെല്ലാം ഇത്തവണത്തെ മഹാകുംഭമേള ആകർഷണീയമായി തീർന്നപ്പോൾ കുംഭമേള നഗരിയിലെത്തി പ്രശസ്തരായി മാറിയ ചില വ്യക്തിത്വങ്ങളും കൗതുകമുണർത്തുകയാണ്. നവമാധ്യമയിടം അഥവാ സോഷ്യൽ മീഡിയയിൽ നിമിഷങ്ങൾക്കകം വൈറലായി തീർന്ന വ്യക്തിത്വങ്ങളിൽ പ്രധാനിയാണ് മുസാഫർ നഗറിൽ നിന്നുള്ള മാലിക് എന്ന 65 വയസ്സുകാരൻ. അദ്ദേഹം തന്റെ 92 വയസ്സുകാരിയായ അമ്മയെയും വഹിച്ചുകൊണ്ട് ത്രിവേണി സംഗമ സ്ഥാനത്തേക്ക് കാളവണ്ടി വലിച്ചെത്തിയ വാർത്ത ഏവർക്കും ഹൃദയസ്പർശിയായ ഒന്നായി മാറി. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ തന്റെ ആരോഗ്യം മെച്ചപ്പെട്ടതിന് കാരണം തന്റെ അമ്മയുടെ അനുഗ്രഹം കാരണമാണെന്നാണ് മാലിക് പങ്കുവച്ചത്. അതിനുള്ള നന്ദി സൂചകമായാണ് അദ്ദേഹം തന്റെ അമ്മയെ മഹാകുംഭമേള നഗരിയിലെത്തിച്ച് പുണ്യസ്നാനം ചെയ്യിപ്പിക്കുന്നതിനായി കൊണ്ടുവന്നത്. ഈ കാഴ്ച സോഷ്യൽ മീഡിയയിലെങ്ങും ഏറെ ശ്രദ്ധ നേടിയെടുത്തു. ഇന്റർനെറ്റ് ഉപയോക്താക്കൾ കലിയുഗ കാ ശ്രാവൺ എന്ന് വിശേഷിപ്പിച്ച മാലിക്കിന്റെ തന്റെ മാതാവിനോടുള്ള സ്നേഹം പുരാണ ഇതിഹാസ വ്യക്തിത്വമായ ശ്രാവൺ കുമാറിന്റെ മാതാപിതാക്കളോടുള്ള അസാധാരണമായ ഭക്തിയെയും നിസ്വാർത്ഥതയെയും പ്രതിഫലിപ്പിച്ചു. വൃദ്ധരായ ശാന്തനു, ഗ്യാൻവതി എന്നീ അന്ധമാതാപിതാക്കൾക്ക് ജനിച്ച ശ്രാവൺ അവരെ പുണ്യ തീർത്ഥാടനത്തിനായി കൊണ്ടുപോയ യാത്രയെ മാലിക്കിന്റെ മാതൃസ്നേഹം അനുസ്മരിപ്പിക്കുന്നുവെന്നാണ് സോഷ്യൽ മീഡിയയിലെങ്ങും അഭിപ്രായങ്ങൾ ഉയർന്നത്. മാലിക് തന്റെ അമ്മയെ കുംഭമേള നഗരിയിലേക്ക് കൊണ്ടുവന്ന കാഴ്ച ദശലക്ഷക്കണക്കിന് ഇന്റർനെറ്റ് ഉപയോക്താക്കളുടെ മനം കവരുകയുണ്ടായി.
ഇത്തവണത്തെ മഹാകുംഭമേളയിൽ ശ്രദ്ധ നേടിയ മറ്റൊരു വ്യക്തിത്വമാണ് IIT ബോംബെയിൽ നിന്നുള്ള മുൻ എയ്റോസ്പേസ് എഞ്ചിനീയറായ അഭയ് സിംഗ്. എഞ്ചിനീയറിംഗിൽ നിന്ന് ആത്മീയതയിലേക്കുള്ള തന്റെ അസാധാരണമായ യാത്രയിലൂടെ അദ്ദേഹം കുംഭമേള നഗരിയിലെത്തിയ പലരെയും പ്രചോദിപ്പിക്കുകയുണ്ടായി. കുംഭമേളയിൽ പങ്കെടുത്ത് തന്റെ വ്യക്തമായ ചർച്ചകളും അതുല്യമായ വീക്ഷണവും പങ്കുവച്ച അഭയ് സിംഗ് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയെടുത്തു. അതേ തുടർന്ന് അഭയ് സിംഗിന് ഐഐടി ബാബ എന്ന പേരും സോഷ്യൽ മീഡിയ നൽകുകയുണ്ടായി. മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്നും മഹാകുംഭമേളയിൽ രുദ്രാക്ഷമാലകൾ വിൽക്കാനായി എത്തിയ മോനി ഭോസ്ലെ എന്ന സുന്ദരിയായ 16-കാരി ഇന്ന് ഏവർക്കും സുപരിചിതയാണ്. ആകർഷണീയമായ ചാരക്കണ്ണുകളുള്ള അവൾ മൊണാലിസ എന്നാണ് ഇന്നറിയപ്പെടുന്നത്. കുംഭമേള പെൺകുട്ടി എന്ന മറ്റൊരു വിളിപ്പേര് കൂടി മോനി ഭോസ്ലേക്കുണ്ട്. കുംഭമേളയിൽ ഉപജീവനാർത്ഥം മാല വിൽക്കുന്നതിനിടെ ഏതോ ഒരു ഫോട്ടോഗ്രാഫറുടെ ക്യാമറ കണ്ണുകളിൽ പതിഞ്ഞ മോനിയെ തേടി പിന്നീട് നിരവധി പേർ എത്തുകയുണ്ടായി. അങ്ങനെ കാണാനെത്തുന്നവരുടെ എണ്ണം നിയന്ത്രണാതീതമായതിനെ തുടർന്ന് മൊണാലിസ കുംഭമേള നഗരിയിൽ നിന്നും തിരികെ നാട്ടിലേക്ക് മടങ്ങുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ബോളിവുഡിൽ നിന്നടക്കം നിരവധി അവസരങ്ങൾ മൊണാലിസയെ തേടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുംഭമേള നഗരിയിലെത്തിയ ഒരു സ്ത്രീ അവിടെ എത്താൻ സാധിക്കാത്ത നിലയിൽ കഴിയുകയായിരുന്ന തന്റെ ഭർത്താവുമായി വീഡിയോ കോൾ നടത്തി തന്റെ ഫോൺ ത്രിവേണി സംഗമ വെള്ളത്തിൽ മുക്കി അദ്ദേഹത്തിന് വിശുദ്ധ സ്നാനം വെർച്വലായി അനുഭവിക്കാൻ അവസരമൊരുക്കിയ വ്യത്യസ്ത കാഴ്ചയ്ക്കും ഇത്തവണത്തെ കുംഭമേള സാക്ഷ്യം വഹിച്ചു. പാരമ്പര്യത്തിൽ നിന്നും വഴിമാറിയുള്ള ഈ ആധുനിക വഴിത്തിരിവ് കാഴ്ചക്കാരെ ഏറെ രസിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. ഹാർലി ഡേവിഡ്സൺ മോട്ടോർ സൈക്കിളിൽ ഒരു ഭക്തൻ കുംഭമേള നഗരിയിലെത്തിയത് മറ്റൊരു കൗതുകകരമായ കാഴ്ചയായി തീർന്നു. അദ്ദേഹത്തിന്റെ ഈ വരവ് പാരമ്പര്യത്തിന്റെയും ആധുനികതയുടെയും സവിശേഷ മിശ്രിത കാഴ്ചയാണ് പകർന്നത്. ഹാർലി ഡേവിഡ്സണിലെത്തിയ ഈ ഭക്തന്റെ ചിത്രങ്ങളും വീഡിയോകളും ഓൺലൈനിൽ തരംഗമായി മാറി. കുംഭമേളയിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്ത ഭക്തർക്കായി ഒരു പ്രാദേശിക സംരംഭകൻ ഡിജിറ്റൽ സ്കാൻ സേവനം അവതരിപ്പിച്ചതും ശ്രദ്ധേയമായി. കുംഭമേളയിൽ സംബന്ധിക്കാൻ തടസ്സങ്ങളുള്ളതിനെ തുടർന്ന് തന്നെ സമീപിച്ച വ്യക്തികളുടെ പാസ്പോർട്ട് വലിപ്പത്തിലുള്ള ഫോട്ടോകൾ അവർക്ക് വേണ്ടി പുണ്യജലത്തിൽ മുക്കി നേരിട്ടല്ലെങ്കിൽ കൂടി ആചാരത്തിൽ പങ്കെടുക്കാൻ അവരെ അദ്ദേഹം സഹായിച്ചത് മറ്റൊരു വ്യത്യസ്ത കാഴ്ചയായി തീർന്നു. ഇത്തവണത്തെ കുംഭമേളയ്ക്കിടെ ഏറെ ചർച്ചയായി തീർന്ന മറ്റൊരു സംഭവമാണ് പ്രയാഗ്രാജിൽ നിന്നുള്ള അനാമിക ശർമ്മ ബാങ്കോക്കിന് മുകളിൽ 13,000 അടി ഉയരത്തിൽ മഹാകുംഭ പതാക ഉയർത്തിയത്. ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട ഒരു വീഡിയോയിൽ വിമാനത്തിൽ കയറുന്നതിനു മുമ്പായി ശ്രീമതി ശർമ്മ മഹാകുംഭ പതാക പിടിച്ചു നിൽക്കുന്നതായി കാണാനാകും. നിമിഷങ്ങൾക്കകം അവർ വിമാനത്തിൽ നിന്ന് ചാടി തന്റെ കയ്യിലുണ്ടായിരുന്ന പതാക ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ചു. 2025 മഹാകുംഭമേളയിലേക്ക് ലോകത്തെ പ്രതീകാത്മകമായി ക്ഷണിക്കുന്നതിന് തുല്യമായാണ് അനാമിക ശർമ്മ അത്തരമൊരു വീഡിയോ പങ്കിട്ടത്.
ഇത്തവണത്തെ കുംഭമേളയ്ക്കിടെ JK റൗളിംഗിന്റെ സാങ്കല്പിക കഥാപാത്രമായ ഹാരി പോട്ടറിനോട് സാമ്യമുള്ള ഒരാൾ സൗജന്യ പൊതുഭക്ഷണം ആസ്വദിക്കുന്നതിന്റെ വീഡിയോയും ഏറെ വൈറലായി. ബഫർ ജാക്കറ്റും ജീൻസും ധരിച്ച വിദേശിയായ ആ മനുഷ്യൻ ഉണങ്ങിയ ഇലകൾ കൊണ്ട് നിർമ്മിച്ച ഒരു പ്ലേറ്റിലാണ് ഭണ്ഡാര അഥവാ സൗജന്യ പൊതുഭക്ഷണം കഴിക്കുന്നത്. സാധാരണ ഉപയോഗിക്കാറുള്ള ഫോർക്കും സ്പൂണും ഒഴിവാക്കി വെറും കൈകൾ കൊണ്ടാണ് അദ്ദേഹം ഭക്ഷണം കഴിച്ചത് എന്നത് ഏവരുടെയും ശ്രദ്ധ നേടി. ഒരു റിപ്പോർട്ടർ ക്യാമറ അയാളുടെ നേരെ ഫോക്കസ് ചെയ്തപ്പോൾ അയാൾ പ്ലേറ്റ് വൃത്തിയാക്കി വടിച്ച് നക്കി കഴിക്കുന്ന കാഴ്ചയും ഏവരെയും അമ്പരപ്പിച്ചു. ഇങ്ങനെയെല്ലാം ആത്മീയ സംഗമവേദിയായ മഹാകുംഭമേള വ്യത്യസ്തവും കൗതുകജനകവുമായ വിവിധ കാഴ്ചകളാൽ വേറിട്ട അനുഭവങ്ങൾ കൈമാറിയാണ് ഇത്തവണ കടന്നുപോയത്. വാർത്തയുടെ നിറം തേടി തനിനിറം.